B N I കണ്ണൂർ സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് മലബാർ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ. എൻ. ഷംസീർ നിർവഹിച്ചു. ഒരിടവേള.
പ്രമുഖ ബിസിനസ്, രാഷ്ട്രീയ, സാമൂഹിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം രാത്രിയിൽ നടന്ന സംഗീത പരിപാടി എക്സ്പോയുടെ ആദ്യ ദിനത്തെ ഗംഭീരമാക്കി. പ്രശസ്ത പിന്നണി ഗായിക സിത്താര കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രോജക്ട് മലബാറിക്കസ് അവതരിപ്പിച്ച സംഗീത നിശ ആസ്വാദകർക്ക് നവ്യാനുഭവമായി മാറി.
ബി എൻ I വളരെ ശക്തിയുള്ളൊരു സംഘടനയാണ്. ഇതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏതാണ്ട് എൺപതിനടുത്ത് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ കേരളത്തിൽ ഇങ്ങ് കണ്ണൂരിലേക്ക് എത്തുമ്പം കണ്ണൂരിലും തലശ്ശേരിയിലും നിറസാന്നിധ്യമുള്ള, വളരെ ചുറുചുറുക്കുള്ള, വളരെ ഡൈനമിക്കായ ഒരു കൂട്ടം എന്റർപ്രണേഴ്സാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവിടെ ഇന്ന് എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിക്കുന്നു. ഈ എക്സിബിഷനകത്ത് പ്രവർത്തിക്കുന്ന സ്റ്റാളുകളെല്ലാം പരസ്പരം കമ്മിറ്റഡ് ആണ്. ഈ ബി എൻ ഐയുടെ പ്രത്യേകത കമ്മിറ്റ്മെന്റോടുകൂടി.
പൂന്തിന്നും നീരോട് ലയമേകം സമഭാവം ശുഭഗീതം. ഋതുവിനുള്ളിലാരോ സ്വരപ്പെടുത്തിയോരോ നിറത്തിലുള്ള സംഗീതം, രസരാഗം വിവിധമതിഗാഢം, പ്രകൃതിയുടെ നാദം, പ്രണയമയമാനന്ദം. കള്ളറയിൽ കാത്തിരുന്ന കാലം കരകവിയും കാളിന്ദി പോലെ കൈകളിൽ വളയണിഞ്ഞ് കാലിൽ കൊലുസണിഞ്ഞ് കാതിൽ സരിഗമയൊരു കാൽമുഴം പോലെ പുലരി മഞ്ഞിൽ സൂര്യകാന്തികൾ കൈനോറ്റു തന്ന പുടവ ചുറ്റിയില പൊതിയുമ്പോൾ അണിവിളക്കിൽ ശംഖനാളമായി നിന്നുള്ളിൽ.